I D എന്താണ് I D?
എന്താണ് I D?
Identity.
Identity.
ആരുടെ
ആ
ആരുടെയാണ് ഐഡന്റിറ്റി?
ഓരോ വ്യക്തികളുടെ.
ഒരാളുടെ.
പലരുടെയും
പലരുടെയാണ്.
ആ
ഉം.
നല്ലൊരു സബ്ജക്റ്റ്, നല്ലൊരു സിനിമ അല്ലേ?
സബ്ജക്റ്റ് ഞാൻ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തല്ലോ, അതിനൊരു റെലവൻസ് ഈ എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ഇതൊക്കെ വന്ന കാലം തൊട്ടിട്ടുള്ള ഒരു ചർച്ചയായിട്ടുള്ളതും പല സ്ഥലങ്ങളും ചർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് സിനിമയായി വരുമ്പോൾ അതിന് ഒരു സിനിമക്കുള്ളതുണ്ടോ എന്നുള്ളതായിരുന്നു നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞ സമയത്ത് നമുക്ക് തോന്നുക. പക്ഷേ അത് വീണ്ടും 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 അതിൻ്റെ ചർച്ചയിലൊക്കെ എന്തായപ്പോൾ ആ സിനിമ നമ്മൾ ഷൂട്ടിൻ്റെ സമയത്തായിക്കോട്ടെ സിനിമ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഡിസ്കഷനിലൂടെയൊക്കെ ആ സിനിമ കുറച്ചുകൂടെ നന്നായി വന്നൊരു സബ്ജക്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ the time അത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അങ്ങനെ, കാരണം ചെറിയൊരു I D content ആണല്ലോ. നമ്മൾ ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടാവുകയും അല്ലെങ്കിൽ ഒരു ഡി ഡീപ് ഫേക്ക് പോലത്തെ അല്ലെങ്കിൽ ഒരു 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 ഫേസ് വാപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടാവുകയും അങ്ങനെ ഞങ്ങളത് ഫാമിലിയായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കത് എങ്ങനെ നമ്മളതിനെ ഓവർകം ചെയ്യുന്നു, ടാക്കിൾ ചെയ്യുന്നു എന്നുള്ളതാണ് സിനിമയുടെ ഒരു അകത്തുക.
ആകത്തുക അതാണല്ലേ. എനിക്ക് തോന്നുന്നു ഇന്ന് അജുവിൻ്റെ ഇന്റർവ്യൂ എടുത്തപ്പോൾ അജു പറഞ്ഞൊരു വാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു വെള്ളിയാഴ്ച എന്ന ദിവസം ഉണ്ടെങ്കിൽ ധ്യാനില്ലാതെ സിനിമാ തിയേറ്റർ ഉണരില്ല എന്നാണ്. അപ്പം ഞാൻ അജുവിൻ്റെ അടുത്ത് ചോദിച്ചു, നാല് പടങ്ങളാണ് ഒന്നിനു പുറകെ നടന്നുകൊണ്ടിരിക്കുന്നത്, റിലീസ് അഭിനയിച്ചുകൊണ്ട് റിലീസ് കാണുന്നത് എങ്ങനെയാണ് ഇന്ന് അജു എന്നോട് പറഞ്ഞത് ധ്യാനില്ലാതെ ഒരു തിയേറ്റർ വെള്ളിയാഴ്ച ഉണരില്ല, എൻ്റെ സഹം ഇല്ലാതെ നടക്കില്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ. അപ്പൊ അതാണ്, ഒരു വെള്ളിയാഴ്ച ഉണരും, ശനിയാഴ്ച അണയും, പിന്നെ അടുത്ത വെള്ളിയാഴ്ച ഉണരും, ശനിയാഴ്ച അണയും,
ആ
അല്ല അല്ല, നോ നോ,
അല്ലേ? അല്ല,
അതൊന്നുമില്ല, അതൊന്നുമില്ല, പോ.
സ്റ്റോപ്പ്.
ഈ രണ്ട് സൈഡ് രണ്ട് ലേഡീസിനെ നിർത്തിയിട്ട് പോ പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും?
ആ
എന്ത് പറയാൻ പറ്റൂ?
എനിക്ക് സ്വാതന്ത്ര്യമില്ല, എന്റെ ലിബർട്ടിയാണ്
പറഞ്ഞു
ആ എന്നാ നീ സ്വാതന്ത്ര്യം പറ.
നിങ്ങളെ.
അല്ല പിന്നെ
അല്ല അജു, അപ്പൊ അജുവിന്റെ സിനിമകൾ മൂന്ന് നാലെണ്ണം ഒരുമിച്ചാ. ആ
ആ അതാ പറഞ്ഞേ, എന്നോട് കഴിഞ്ഞ പല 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 സമയങ്ങളിലായിട്ട് പലതും പലപ്പോഴും പല തോന്നലുള്ള ഒരാളാണ്. അപ്പൊ എന്നോട് പലപ്പോഴായിട്ട് പറഞ്ഞു, ഇങ്ങനെ എന്നോട് സെലക്റ്റീവ് ആവണം, നീ ഇങ്ങനെ ഇങ്ങനെ വലിച്ചു വാരി സിനിമ ചെയ്യരുത്, ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിരുന്നു ഒരു സമയം വരെ.
രാജുവോ,
പിന്നെ എന്നോട് വിളിച്ചിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എന്നോട് പറഞ്ഞു, നിന്റെ റൂട്ടാണ് കറക്റ്റ്. എന്ന് വെച്ചാൽ നമ്മളൊരാൾ ഉപദേശിക്കുകയും ആ ഉപദേശിച്ച ആള് തന്നെ മാറ്റി പറഞ്ഞ് അയാൾ നമ്മളടുത്ത് വന്നിട്ട് പറയാ നിന്നീ ചെയ്യുന്നതാണ് ശരി എന്ന് പറയുന്നതാണ് ശരി എന്ന്
നീയാണ് ശരി.
അതാണ് ഹീറോയിസം.
പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് യാതൊരു വിധ അല്ല ഒരു തീരുമാനമോ
തിരിച്ചറിവുണ്ടായി.
അയ്യോ,
ഒരു അപ്പപ്പോ ഉള്ള തോന്നൽ. എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല.
ഉം.
എനിക്ക് കുറച്ച് തീരുമാനമുണ്ട്, ഞാൻ എന്ത് ചെയ്യുന്നു, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ അറിയാവുന്നവർക്കും കൃത്യമായിട്ട് അറിയാം ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ടുള്ള പലരും എന്നോട് ഒരു പ്ലാൻ ഇല്ലാതെ പോവുകയാണ്. കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ട് എനിക്ക്. ആ പ്ലാൻ പടി പോകുന്ന ആളാണ് ഓരോ ദിവസവും. അപ്പം ഇപ്പൊ എന്നെ ഫോളോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാ ദിവസവും കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോഴേക്കും പുള്ളിക്ക് മനസ്സിലായി.
അല്ല, അത് എന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ജോണിച്ചേട്ടൻ പറഞ്ഞു ഈ ഒരു കഥ പറഞ്ഞു.
ആ ആ
ഞാൻ എല്ലാ സിനിമയിലും ധ്യാൻ്റെ കൂടെ ഉണ്ടെന്ന് ധ്യാൻ്റെ അടുത്ത് ഞാൻ ഒരു ഉപദേശം ഉപദേശിക്കാൻ പോയി.
ആ
പക്ഷെ പിന്നെ എനിക്ക് ധ്യാൻ്റെ സിനിമയിലേക്ക് അവസരങ്ങൾ എൻ്റെ ഇ എം I ഒക്കെ മുടങ്ങിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു.
മുടങ്ങും. എന്നെ ഉപദേശിക്കാൻ വന്ന ഇ എം ഐ മുടങ്ങും.
അല്ലെങ്കിൽ ധ്യാൻ്റെ എല്ലാ സിനിമയിലും ഞാൻ ഉണ്ടായിരുന്നു എന്ന്.
അതെ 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 അതാ പറഞ്ഞേ, ഇനി എന്നെ ഉപദേശിക്കാൻ നിൽക്കരുത്.
ഏ ഇ എം I എല്ലാം മുടങ്ങും,
ഉപദേശം അതെനിക്കിഷ്ടമായി.
മുടങ്ങും.
ഒരു സംശയമില്ല.
ആസ് ആക്ടേഴ്സ് നമ്മുടെ ജോലി എന്താ? നമ്മുടെ ജോലി അഭിനയിക്കുക.
അഭിനയിക്കുക
അഭിനയിക്കുക.
നമ്മളെ വിളിക്കുന്ന, നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സും അത് നമ്മൾ വിശ്വാസം അർപ്പിച്ചിട്ട് ഒരാൾ വന്ന് നമ്മളെ, കാരണം അവരുടെ ഒരു ഗട്ട് ഫീലിംഗ് കൂടി ഉണ്ടല്ലോ, ഇതിനൊരു സംവിധായകനുണ്ട്, ഇതിനൊരു പ്രൊഡ്യൂസറുണ്ട്, അവരിത് കേട്ട് അവരിഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇങ്ങനെ ഒരു സിനിമയും കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത്.
ഉം.
അപ്പം പലപ്പോഴും അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അവരുടെ, ഞാൻ പലപ്പോഴും അവരുടെ ആ ഗട്ടിനെ അല്ലെങ്കിൽ അവരുടെ ഗട്ട് ഫീലിങ്ങിനെ വിശ്വസിച്ച് നമ്മൾ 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 ഇറങ്ങിപ്പോവാണ്. നമ്മുടെ സ്റ്റാർഡമോ അല്ലെങ്കിൽ നമ്മുടെ ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല.
അതെ. ഉം.
നമ്മൾ അവരെ വിശ്വാസം അർപ്പിച്ച്, കാരണം ആ സിനിമ ഓടണ നമ്മളത്രത്തോളം അതിന് നമ്മളെക്കാളും ആവശ്യം
അവർക്കാണ്.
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 അതെ,
അപ്പോൾ അത് നന്നാക്കി എടുക്കേണ്ടത്
അവരുടെ ഇതാണ്.
അവരുടെ ചുമതലയാണ്.
അവരുടെ ചുമതലയാണ് ഒരു പരിധി വരെ.
അതെ,
നമുക്ക് ഡെഫിനറ്റ്ലി ഉത്തരവാദിത്വമുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ നമ്മുടെ ജോലി അഭിനയമാണല്ലോ.
ഉം.
അപ്പം അത് നമ്മൾ, ഞാൻ ഇന്നേ വരെ എൻ്റെ ഒരു സംവിധായകനും കുളമാക്കിയെന്നോ അല്ലെങ്കിൽ നീ നശിപ്പിച്ചു, ഞാൻ കാരണം നശിച്ചു പോയൊരു സിനിമയൊന്നുമില്ല. എന്നാൽ ഒരു പ്രശ്നം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇതുവരെ എന്നോടാരും പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടുമില്ല. അതില്ലാത്തടത്തോളം ഞാൻ ഇപ്പൊ എൻ്റെ റൂട്ട് കറക്റ്റ് ആണെന്ന് തിരിച്ചറിവ് അജുനും ഉണ്ടായി, ജോണി ചേട്ടനും ഉണ്ടാവട്ടെ,
ജോണിച്ചേട്ടൻ ഉണ്ടായി, ആ ഉണ്ടായി എന്ന് എന്നോട് പറഞ്ഞു.
ഉണ്ടായി ഉണ്ടായി ഉണ്ടായി. അല്ല, അവരിപ്പോ ചിന്തിക്കുന്ന ഇതിലുള്ള സാമ്പത്തിക ലാഭമാണ്. ഞാൻ ചിന്തിക്കുന്നത് അതല്ല.
ആ
സാമ്പത്തിക ലാഭം ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ ശമ്പളം കൂട്ടാം, എനിക്ക് പല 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 കാര്യങ്ങൾ ചെയ്യായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പൊ എന്നെ കഴിഞ്ഞ ഏതൊരു സിനിമയിൽ ഇതേപോലെ തന്നെ വിളിച്ചപ്പോൾ അജു എന്നെക്കാളും ശമ്പളം കൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അഭിനയിക്കുന്ന സിനിമയിൽ നായകനേക്കാളും, ഞാൻ നായകനായി അഭിനയിക്കുന്ന സിനിമയിൽ നായകനേക്കാളും ശമ്പളം. അപ്പോൾ സാമ്പത്തികം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷേ അതിനപ്പുറം നമ്മൾ ജോലി അല്ലെങ്കിൽ നമ്മൾ നമ്മൾ നമ്മുടെ ജോലി ഇതാണല്ലോ, നമ്മുടെ തൊഴിൽ.
ഉം. ഉം.
അപ്പം എല്ലാവരും ജോലി ചെയ്യുന്നത് സാമ്പത്തിക സാമ്പത്തികം അല്ലെങ്കിൽ നമുക്ക് അതോടൊപ്പം തന്നെ സാമ്പത്തികം മാത്രം നോക്കിയിട്ടല്ല സിനിമ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ചില സിനിമകളൊക്കെ നമ്മൾ ഇത് ഈ സിനിമയൊക്കെ നമ്മൾ കഥ കേട്ടിട്ട് നമുക്ക് ഒരു സാധ്യതയുണ്ടെന്ന് തോന്നി തന്നെ ചെയ്ത സിനിമയാണ്.
അതെ അതെ അതെ
ചില സിനിമകൾ, എല്ലാ സിനിമകളും എന്ന് വെച്ചിട്ട് ഞാനിത് ഒരു വലിയ മാസ് ഹിറ്റ് അടിക്കും എന്നുള്ളതിനപ്പുറം ഇതൊരു ഇങ്ങനെ ഒരു സിനിമ, ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്നവർ കാണട്ടെ, എത്ര പേര് കാണുന്നുള്ളത്, പത്ത് പേര് കണ്ടാലും നൂറ് പേര് കണ്ടാലും ഒരു കാണുന്നവർക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് എവിടെയെങ്കിലും കണക്റ്റ് ആവും, അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റും, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അത് തന്നെയാണ് ഇതിന്റെ സംവിധായകനും അതിന്റെ പ്രൊഡ്യൂസറും ഒക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക, ഇത് എവിടെയെങ്കിലുമൊക്കെ കണക്റ്റ് ആവും.
അതെ അതെ അതെ
അപ്പം അങ്ങനെ നമുക്ക് എല്ലാവർക്കും, ഇവൻ ദിവ്യക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ചേച്ചി, എവിടെയെങ്കിലും ഈ കഥയ്ക്കൊരു പ്രസക്തി ഉണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സബ്ജക്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സിഗ്നിഫിക്കൻസ് ഉണ്ടെന്ന് തോന്നി തന്നെ ചെയ്ത സിനിമയാണ് I D. ആ രീതിയിൽ.
തീർച്ച തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ വേറൊരു കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് ചോദിച്ചിട്ട് ബാക്കിയിലേക്ക് പോകാന്ന് വെച്ചാൽ, അജു പറഞ്ഞു ഏ നമുക്കൊക്കെ ഒരു ആക്സിഡൻറ്റ് ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് വിശ്രമിക്കാമെന്ന് ആഗ്രഹിക്കും. പക്ഷേ കൈ ഒടിഞ്ഞു കഴിഞ്ഞപ്പോൾ ഫുൾ സ്ലീവ് ഇട്ടിട്ടുണ്ട് പരസ്യത്തിൽ അഭിനയിക്കാൻ പരസ്യത്തിൽ അഭിനയിക്കാനുള്ള ഡേറ്റുകളായിരുന്നു കൂടുതലും. പക്ഷെ എനിക്കും അതിനകത്ത് അഭിനയിക്കാൻ പറ്റിയെന്നും കൂടെ പറഞ്ഞു അജു.
അതെ, കാരണം ഞാൻ കൈ ഒടിഞ്ഞ അന്ന് കൈ ഒടിഞ്ഞ അന്ന്
ഏ ഇനാഗ്രേഷൻ പിടിക്കുമെന്ന് പറഞ്ഞു.
അതെ, കാരണം കൈ ഒടിഞ്ഞ അന്ന് ഇനോഗ്രേഷൻ പിടിച്ചത് കൈ ഒടിഞ്ഞതിന് ശേഷമല്ല പിടിച്ചത്, മുന്നേ പിടിച്ചിരുന്ന ഇനോഗ്രേഷനും മുന്നേ പിടിച്ചിരുന്ന പരസ്യങ്ങളുമായിരുന്നു അതൊക്കെ.
നേരത്തെ പിടിച്ച
പക്ഷെ കൈ ഒടിഞ്ഞ ഒരു കാരണം കൊണ്ട് എനിക്ക് വേണമെങ്കിൽ, കാരണം ഈ ഞാൻ ആ കൈ ഒടിഞ്ഞ അന്ന് രാത്രി ആ ഷൂട്ട് ഞാൻ ബ്രേക്ക് ചെയ്തു. കാരണം ഷൂട്ടിൽ ഞാൻ ഹാഫ് സ്ലീവ് ഷർട്ടാണ് ഇട്ടിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇത്രയും നീളത്തിൽ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കാണുന്നത് കൊണ്ട് ഞാൻ എനിക്ക് ഷൂട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
കാണും.
അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ആലോചിച്ചപ്പോൾ ഈ ഇത് കവർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പരസ്യം ചെയ്യാം, കാരണം പരസ്യത്തിൽ. അപ്പം ഞാൻ അന്ന് രാത്രി ഈ പ്ലാസ്റ്റർ എന്ന് വെച്ചാൽ എൻ്റെ റിസ്റ്റാ പൊട്ടിയത്, ഇവിടുന്ന് പൊട്ടി, ഞാനിപ്പോൾ ഇവിടെ ഇതിട്ടിട്ടുണ്ട് പ്ലേറ്റ്. അപ്പോൾ പൊട്ടി അന്ന് രാത്രി ഞാൻ ഈ പ്ലാസ്റ്ററും കെട്ടി, ഞാനപ്പോൾ ഈ പരസ്യത്തിൻ്റെ ആൾക്കാർ സ്വിഗ്ഗിൻ്റെ ആഡാണ് ഞാൻ ചെയ്തത്. അപ്പോൾ സ്വിഗ്ഗിൻ്റെ ആൾക്കാർ എനിക്ക് വേണ്ടിയിട്ടായിട്ട് ഞാനത് വലിയ ഒരു പൈസക്കോ ഒന്നുമല്ല ഞാനത് കമ്മിറ്റ് ചെയ്തത്, നമുക്ക് ആ ഒരു ഒരു ഇതുള്ളത് കൊണ്ട് പിന്നെ സ്വിഗ്ഗിനെ പോലത്തെ ഒരു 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 നാഷണൽ വൈഡ് എല്ലാം അത്ര അറിയുന്ന ഒരു ബ്രാൻഡ് ഞാനത് അസോസിയേറ്റ് ചെയ്യാനുള്ളൊരു ആഗ്രഹം കൊണ്ടും ഞാൻ അവർ വന്ന് എനിക്ക് വേണ്ടിയിട്ടായിട്ട് നിൽക്കുക അവിടെ.
അതെ.
കാരണം ഞാൻ കോഴിക്കോട് ഷൂട്ട് ചെയ്യുമ്പോൾ കോഴിക്കോട് അവർ സെറ്റ് ചെയ്ത് അവരെ ക്രൂ മൊത്തം പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ബാംഗ്ലൂരിൽ നിന്നും എല്ലാം കൊച്ചിയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ആ കാരണം പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് എനിക്കത് ഷൂട്ട് ചെയ്യാതിരിക്കാമായിരുന്നു. കാരണം എനിക്ക് സോളിഡ് കാരണമുണ്ട്, പിന്നെ എൻ്റെ കയ്യിൽ അത്യാവശ്യം കാശുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ കാശ് കൊടുത്തിട്ട് അത് സെറ്റിൽ ചെയ്തിട്ട് പറ്റില്ല, അവരുടെ എക്സ്പെൻസ് മൊത്തം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.